Hi guys, welcome back to my channel World Wide Historical. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ചകിരിൻ്റെ പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ചകിരിച്ചോറ്, Malappuram ജില്ലയിൽ ചകിരിച്ചോറ് എന്ന് പറയും, മറ്റുള്ള ജില്ലകളിൽ എന്താ പറയാമെന്നറിയില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ മെഷീനറി എങ്ങനെയാണ് ചകിരിൻ്റെ പൊടി എങ്ങനെ എടുക്കുന്നുള്ളത് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കാണാനായി നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇത് വരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും ഇതുപോലത്തെ വീഡിയോകൾ കാണാനായി. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. Okay,
Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world. Dangerous times don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board. We're smiling on top of the world. Flying, get on board. We're smiling on top of the world.
അപ്പോൾ ഗേയ്സ്, thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.